ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇത്ര തൃപ്തിയായിട്ട് ഒരു ഊണ് കഴിക്കുന്നത്. വേറെങ്ങുമല്ല, നമ്മുടെ ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ പത്തിയൂർ കിഴക്ക് കുറ്റിക്കുളങ്ങര അമ്പലത്തിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വീട്ടിൽ നടത്തുന്ന ഒരു വീട്ടിലൂണാണ്. മുപ്പത് വർഷത്തെ പാരമ്പര്യത്തിലാണ് ഇവിടെ ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഒരച്ഛനും അമ്മയും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ഊണാണ്. ഏകദേശം പന്ത്രണ്ട് മണിയാകുമ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ഒരു മണി ഒന്നരയ്ക്കുള്ളിൽ തന്നെ നൂറ് നൂറ്റമ്പതോളം ഊണ് തീരുന്നൊരു ഏക സ്ഥലമെന്ന് തന്നെ പറയാം. സാമ്പാറാണെങ്കിലും പുളിശ്ശേരി ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും സദ്യവട്ടത്തിൽ എങ്ങനെയാണോ വിളമ്പുന്നത് അതേ രുചി തന്നെയാണ് ഇവിടുത്തെ പാചകങ്ങൾ. ഓരോ ഭക്ഷണ വിഭവങ്ങളും മേക്ക് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല വൃത്തിയിലും വെടുപ്പിലുമാണ്. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, നിങ്ങളും പോരെ. ഇവിടെ തൃപ്തി ഹോട്ടലിലെ ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്യുന്ന മെയിൻ ആളാ അതാണ്ട ഇരിക്കുന്നത്.
ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടം കഴിഞ്ഞാൽ മുളക് മന്തിയാണ് ഏറ്റവും ഇഷ്ടം.
മുളക് ചമ്മന്തി, വേറൊന്നുമല്ല, സാധാ നാടൻ മുളക് ചമ്മന്തി ഇഷ്ടം.
ആ, മുളക് മന്തിയാണ് ഏറ്റവും വലിയ ഇഷ്ടം. പിന്നെ മീൻ കറി, മീൻ കറി അല്ല, അത് മീൻ കറിയൊക്കെ ഞാനാണ് വെക്കുന്നത്.
ആ, അതൊക്കെ ചേട്ടനാ ഉണ്ടാക്കുന്നേ? ആഹാ, പിന്നെന്താ വേണം?
കാരണം എന്ന് പറഞ്ഞാൽ മനുഷ്യന് വായിക്ക് രുചിയായിട്ട് കഴിക്കണം, കൃത്രിമം കാണിക്കരുത് ഫുഡിനകത്ത്.
ആ ആ ആ നിർബന്ധമാ.
മനസ്സിലായില്ലേ? ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ തിയറി എന്ന് പറയുന്നത്.
ആ
ഒരു സാധനം അപ്പം മീൻ തന്നെ വെട്ടിക്കഴിഞ്ഞാൽ അത് വിനാഗിരി ഉപ്പിട്ട് കഴുകി മണി ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമേ അത് കഴുകിയെടുക്കത്തുള്ളൂ.
ആഹാ ഓ ഓ
അതുപോലെ തന്നെ ഇപ്പം തന്നെ ഒരു വിധപ്പെട്ട ഫാസ്റ്റ് ഫുഡ് കഴിച്ചാൽ മനുഷ്യന് അസുഖം വരുന്നത് എന്താ?
ആ ചേർക്കുന്നുണ്ട്.
അജിനാമോട്ടോ ഒരു സാധനം ചേർക്കും.
ആ
രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ നല്ലപോലെ വാഷ് ചെയ്ത് അതേ ബ്ലഡ് ഇരിപ്പുണ്ട്, അത് പോകണം.
ആ
നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം പിന്നെ അത് വിനാഗിരി ഉപ്പ് ഒഴിച്ചിട്ട് നമ്മൾ നോക്കണം, ഒരു പത്ത് മിനിറ്റ് നോക്കണം. അപ്പോൾ അതിൻ്റെ അഴുക്ക് വരുന്ന കാണാം.
ആ ആ കാണാം
ഇങ്ങനെയൊക്കെയുള്ളത് കഴിക്കുമ്പോഴാണ് മനുഷ്യന് അസുഖം ഉണ്ടാകുന്നത്. കാരണം നമ്മൾ നാടൻ ഫുഡ് നല്ല രീതിയിൽ കൃത്രിമമില്ലാതെ കൊടുക്കുന്നു, പറഞ്ഞ മനസ്സിലായില്ലേ?
ഉണ്ടാവുന്ന കാര്യങ്ങൾ. ആ ആ ആ ആ
അല്ലാതെ ഇപ്പം വരവ് പൊടി മേടിച്ചൊന്നും നമ്മൾ ചെയ്യത്തില്ല.
ചെയ്തില്ല.
ഇപ്പോൾ ഇറച്ചി മസാല തന്നെ നമ്മൾ സാധനങ്ങൾ മേടിച്ച് പൊടിപ്പിക്കുക, മുളക് തന്നെ മുളക് മല്ലി മേടിച്ച് പൊടിപ്പിക്കുക, ഒരു സാധനം വെളിയിൽ നിന്ന് മേടിക്കത്തില്ല.
ആ ആ ആ
പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ദിവസം അവിയൽ വേണം ആൾക്കാർക്ക്, അവിയൽ വേണം.
ദിവസവും ഇവിടുത്തെ നിങ്ങളുടെ മെയിൻ ഐറ്റം ആണെന്ന് തോന്നുന്നല്ലേ അവിയല്?
അതെ, അവിയൽ, പിന്നെ അതിൻ്റെ ഉള്ളിച്ചമ്മന്തി.
ആ ആ ഉള്ളിച്ചമ്മന്തി.
ആ, ഇത് ഇത് ഇതെല്ലാവർക്കും ആവശ്യമുള്ള കാര്യമാണ്.
ആഹാ, ഇതാണ് ഉള്ളിച്ചമ്മന്തി.
ഒരു ദിവസം ഇല്ലെന്ന് ആൾക്കാർ.
പിണങ്ങും ആളുകൾ അന്നേരം.
അപ്പം ഇന്ന് ഇന്ന് തീയല, ഇന്ന് തീയലാക്കിയപ്പോൾ ആൾക്കാർ മുറിവുറുപ്പ് തുടങ്ങി
ആ ആ എന്താ അവിയലില്ലേ ഇന്ന്?
അവിയലില്ലെങ്കിൽ. ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ട്.
ആ ആ ആ
പിന്നെ അത് അവർക്കെല്ലാവർക്കും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ,
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ തുടങ്ങും.
പന്ത്രണ്ടാമത് തുടങ്ങും. ഒരു ഇതിപ്പോൾ ഒരു തീരാറായി.
കഴിയാറായി, തീരാറായി.
ആ, പൊതിയാ കൂടുതൽ പോകുന്നത് ഇപ്പോഴേ.
ഏ അന്നേരം ഒരു ഒന്ന് ഒരു മണിക്ക് മുന്നേയൊക്കെ, രണ്ട് മണി.
ചിലപ്പോൾ ചിലപ്പോൾ ഒരു മണിക്ക് മുമ്പ് തീരും.
ഓക്കെ, അന്നേരം ഊണിപ്പോൾ തീരാറാകുന്നതിന് മുമ്പേ ഞങ്ങളും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
അപ്പോൾ പിന്നെ കഴിച്ചോ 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 കഴിച്ചോ.
ആ ശരി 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 ശരി. ഓക്കെ. തൃപ്തി ഹോട്ടലിൽ വിളമ്പുന്ന എൺപത് രൂപയുടെ ഒരു നോർമൽ ഊണാണിത് കേട്ടോ. പപ്പടമുണ്ട്, തോരനുണ്ട്, പിന്നെ ഒരു ഉള്ളിച്ചമ്മന്തിയുണ്ട്, തീയലുണ്ട്, അച്ചാറുണ്ട്, മീൻവറുത്തമുണ്ട്, സാമ്പാറാണ് ഒഴിക്കാനായിട്ട് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റമായിട്ടുള്ള അവിയൽ വിളമ്പുന്നതാണ്. ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് തീയലാണ് വിളമ്പിയിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഈ മീൻവറുത്തതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ എൺപത് രൂപ ഊണിൻ്റെ കൂടെ വരുന്നതാണ്. ഒരുപാട് ആളുകളാണ് വന്ന് ഇവിടുന്ന് ഊണ് കഴിക്കുന്നത്. ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തുടങ്ങുന്ന ഊണ് ഒരു മണി ഒന്നര ആകുമ്പോഴത്തേക്കും ഫുള്ളും തീർന്നു പോകും. അത്രമാത്രം ഇവിടുത്തെ ഊണിനെ ഇഷ്ടപ്പെടുന്നവരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തൃപ്തിയായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകാം. നല്ല വൃത്തിയിലും നല്ല വെടുപ്പിലുമാണ് ഇവിടുത്തെ ഓരോ സാധനങ്ങളും പാചകം ചെയ്യുന്നതാണെങ്കിലും വിളമ്പുന്നതാണെങ്കിലും എല്ലാം. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. ആ അടിപൊളി സാമ്പാർ. സാമ്പാർ മേടിച്ചില്ലായിരുന്നു വലിയ നഷ്ടമായിരുന്നു. കാരണം മിക്ക സ്ഥലത്തും പോയിട്ട് സാമ്പാർ നല്ല മീൻചാറാണ് ഒഴിക്കാറുള്ളത്. പക്ഷേ ഈ സാമ്പാർ കാറ്ററിങ് നടത്തുന്നതുകൊണ്ടായിരിക്കാം ഒരു പ്രൊഫഷണലിസം സാമ്പാറിനകത്ത് നമുക്ക് തോന്നുന്നുണ്ട്. കല്യാണത്തിനൊക്കെ വിളമ്പുന്ന ആ ഒരു ടേസ്റ്റിൽ നമുക്കിവിടെ വന്ന ഊണ് കഴിക്കാം കേട്ടോ. നല്ല സാമ്പാർ. പിന്നെ ഇതും ഇവിടുത്തെ ഒരു സിഗ്നേച്ചർ ഐറ്റമാണ് ഇതിൻ്റെ ഉള്ളി ചമ്മന്തി. ഉള്ളി ചമ്മന്തിയൊക്കെ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. പക്ഷേ ഇപ്പോൾ വീടുകളിലൊന്നും വെക്കാത്തതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ അന്യം നിന്ന് പോയൊരു സാധനമാണ് കേട്ടോ. നമുക്കിനി ഉള്ളി ചമ്മന്തിയും ചോറും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് കഴിച്ചു നോക്കാം. നല്ല പുളിയും വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചമ്മന്തി കേട്ടോ. വേറെ ആരെയും പാചകത്തിനകത്തോട്ട് കൈകടത്താറില്ല. അച്ഛനും അമ്മയും കൂടെ തന്നെ മൊത്തം കാര്യങ്ങളും ചെയ്യാറുള്ളത്. എന്നാലും മീൻ വറുത്തതും കൂടെ വെച്ച് ഒരു പിടിയൊന്ന് കഴിച്ചു നോക്കാം. പിന്നെ തീയലുമുണ്ട്, കടുമാങ്ങയുണ്ട്. നമുക്ക് ലേശം തീയലും കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കാവേ. തീയലും ചേർത്ത് അതിനകത്തേക്ക് മീൻ വറുത്തത് ഒന്ന് വെച്ച് പൊതിഞ്ഞെടുക്കാം. ഇനിയിപ്പം മീൻചാറുണ്ട്. മീൻചാറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ചാറ് മാത്രമായിട്ടല്ല കേട്ടോ. എൺപത് രൂപ ഊണ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ ദേ ഇതേപോലെ മീൻചാറ് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കും. അതിനകത്ത് ഇഷ്ടം പോലെ കഷ്ണമുണ്ട്. ഒരു കഷ്ണമേ എടുക്കാവോളെന്നൊന്നും ആരും പറയത്തില്ല. നമ്മുടെ ആവശ്യാനുസരണം. ഏ എങ്ങനെയാ വയറ്? ആ കണ്ടോ, അതന്നെ ഞാൻ പറഞ്ഞു കണ്ടോ, വയറ് നിറച്ച് ആഹാരവും മീനും ഒക്കെ കഴിച്ചോണ്ടങ്ങ് പോവുമല്ലേ. അതാണ്ടേ, അതിൽ കറിമീൻ ഒത്തിരി ഉണ്ടെങ്കിലും കറിമീൻ എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. കറിമീൻ ഒരെണ്ണം പോലും എടുത്തില്ല. എന്തായാലും നമുക്കിവിടുത്തെ മീൻചാറും കൂട്ടി തന്നെ കഴിക്കാം.
മീൻചാറും കൂട്ടി കഴിച്ചിട്ട് കഴിക്കുന്നതിന് മീൻ കഷ്ണം തന്നെ ഒന്ന് വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നല്ല പുളിയൊക്കെ പിടിച്ചിട്ടുള്ള സൂപ്പർ മീൻചാറ്. നല്ല പുളിയൊക്കെ ആയിട്ടുള്ള സൂപ്പർ പുളിശ്ശേരിയാണ്. എന്തായാലും ഇനി ഇതെല്ലാം കഴിച്ച് ഫിനിഷാക്കണം. എന്നാലും അടുത്തൊരു കിടിലൻ വീഡിയോ കാണാം. ബൈ.